പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ ആദ്യഘട്ടം എൺപത് ശതമാനം കുട്ടികൾക്ക് വാക്സിൻ നൽകി. ശേഷിക്കുന്നവർക്ക് രണ്ട് ദിവസങ്ങളിലായി ആരോഗ്യ പ്രവർത്തകർ വീടുകളിലെത്തി വാക്സിനേഷൻ നൽകും. ഇന്ത്യയിൽ പോളിയോ നിർമ്മാർജ്ജനം ചെയ്തെങ്കിലും അയൽ രാജ്യങ്ങളിൽ രോഗം കാണപ്പെട്ട സാഹചര്യത്തിലാണ് വാക്സിനേഷൻ നൽകുവാൻ തീരുമാനമെടുത്തത്.
പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ എൺപത്തിയെട്ട് ശതമാനം കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകിയതായി ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. അഞ്ചു വയസ്സിന് താഴെയുള്ള അറുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ട് കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകാൻ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൽ അറുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകാൻ കഴിഞ്ഞു. ആശുപത്രികളിൽ ഒരുക്കിയ ബൂത്തുകളിൽ അൻപത്താറായിരത്തി എഴുന്നൂറ്റി എൺപത് കുട്ടികളാണ് എത്തിയത്. ബസ് സ്റ്റാൻഡുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഒരുക്കിയ ബൂത്തുകളിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കുട്ടികളും തുള്ളിമരുന്ന് സ്വീകരിക്കാനെത്തി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് അതിഥി തൊഴിലാളികളുടെ കുട്ടികൾക്കും വാക്സിൻ നൽകി. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ഇടുക്കി മെഡിക്കൽ കോളേജിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ നിർവഹിച്ചു.
നമ്മുടെ രാജ്യം പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചെങ്കിലും ആ രാജ്യം പോളിയോ മുക്തമായി തന്നെ നിലനിൽക്കാൻ വേണ്ടിയുള്ള യത്നത്തിലാണ് നമ്മളിപ്പോൾ. ആ, പത്ത് ഏഹ്, ഇരുപത് വർഷമായിട്ടും നമുക്ക് പോളിയോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും മറ്റ് രാ തൊട്ടടുത്ത രാജ്യങ്ങളിൽ പോളിയോ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രതിരോധ ഏഹ്, പ്രവർത്തനങ്ങൾ ചിട്ടയോടുകൂടി നമ്മൾ നടത്തുന്നത്. നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ടെങ്കിലും ഇന്നും വിപുലമായ എല്ലാ കാര്യങ്ങളിലും വാഴത്തോപ്പിലെ എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ നമ്മുടെ ഏഹ്, ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും വളരെ ഭംഗിയായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ ആരോഗ്യവകുപ്പ് വളരെ ഭംഗിയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നുണ്ട്.
ജില്ലാ R C H officer doctor Sibi George ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടികളിൽ അംഗവൈകല്യത്തിന് കാരണമാകുന്ന പോളിയോ മൈലൈറ്റിസ് രോഗത്തെ പോളിയോ വാക്സിൻ നൽകുന്നതിലൂടെ തടയാൻ കഴിയും. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചുവെങ്കിലും അയൽ രാജ്യങ്ങളിൽ പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ തുള്ളിമരുന്ന് നൽകുന്നത്. തുള്ളിമരുന്ന് ലഭിക്കാത്ത കുട്ടികൾക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഭവന സന്ദർശനത്തിലൂടെ ആരോഗ്യ പ്രവർത്തകർ നേരിട്ടാണ് വാക്സിൻ എത്തിച്ചു നൽകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.